നമുക്ക് വയനാട്ടിലേക്ക് ഒന്നുകൂടി പോവാം. പ്രേക്ഷകർ കണ്ടതാണ് ഇന്നലെ തത്സമയം ചെറുവയൽ രാമേട്ടൻ ഉണ്ടായിരുന്നു നമുക്കൊപ്പം. പത്മശ്രീ വളരെ ഗംഭീരമായി അദ്ദേഹം അവതരിപ്പിച്ചു എന്താണ് കാർഷിക രംഗത്തിന് വേണ്ടത്, എന്താണ് നെൽകൃഷി സംരക്ഷിക്കാൻ വേണ്ടത്. ഭയങ്കര രസമായി വളരെ സോഫ്റ്റായിട്ട് പരിഹസിക്കുകയും ചെയ്തു. സെമിനാറൊന്നും നടത്തിയിട്ട് കാര്യമില്ല, മണ്ണിലേക്ക് ഇറങ്ങണം, ചെളിയിലേക്ക് ഇറങ്ങണം, അറിയണം, മണ്ണിനെ തൊട്ടറിയണം എന്നുള്ളത്. എന്തായാലും അവിടെ നിന്നുള്ള കാര്യമില്ല എന്ന് അദ്ദേഹത്തിനെ ഈ സെമിനാറിനെ വിളിക്കാൻ പോകുന്നവരോട് അദ്ദേഹം അതാ പറയുന്നത്, എന്തിനാ സെമിനാർ എന്നുള്ളത്.
അടച്ചിട്ട മുറിയിലിരുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആഹാ.
എന്തായാലും അവിടെ നിന്നുള്ളൊരു ചെറിയ കൗതുക കാഴ്ച കാണാം. തലമുറകളായി കൈമാറി വരുന്ന അറിവിൻ്റെ മഹാശേഖരമാണ് കാർഷിക രംഗം. തലചായ്ക്കാൻ ഇടവും വിത്ത് സൂക്ഷിക്കാനുള്ള വിദ്യയും ഒക്കെ പ്രകൃതി തന്നെ കർഷകന് നൽകുന്നു. വിത്തുകൂടയും വൈക്കോൽ മേഞ്ഞ വീടും ഇന്നും തനിമയോടെ നിലനിർത്തുകയാണ് ചെറുവയൽ രാമൻ. ഐസൻ ജോസിന്റെ പാക്കേജാണ് പ്രേക്ഷകരുടെ അറിവിലേക്കായി. ഐസൻ ജോസ് വയനാട്ടിലെത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് ദിവസം അവിടെ ഉണ്ടാവും. വയനാടിൻ്റെ പ്രിയപുത്രൻ എന്ന് പറഞ്ഞ് ധാരാളം കമന്റ്സ് വരുന്നുണ്ടായിരുന്നു അന്നത്തെ ദിവസം ഈ ഈ കേന്ദ്ര സംഘത്തോടൊപ്പം ഐസൻ അവിടെ ചെന്നപ്പോൾ. അപ്പോൾ ഐസൻ തയ്യാറാക്കിയ ആ പാക്കേജ് ഒന്ന് കാണാം.
കൊയ്ത്ത് കഴിഞ്ഞ് അടുത്ത തവണ വിതയ്ക്കാനുള്ള വിത്ത് മുള പൊട്ടാതെ സൂക്ഷിക്കേണ്ടതുണ്ട്. വയനാട്ടിലെ പരമ്പരാഗത കർഷകർ വിത്ത് സൂക്ഷിക്കുന്ന സംവിധാനമാണ് കൂട, തുമ്പ എന്നിവ. ഇന്ന് കൂടയും തുമ്പയുമൊന്നും ഉപയോഗത്തിലില്ല. എങ്കിലും പഴമയുടെ ജ്ഞാനത്തിന്റെ തെളിവുകളായി അവ സൂക്ഷിച്ചിരിക്കുകയാണ് ചെറുവയൽ രാമൻ എന്ന പരമ്പരാഗത കർഷകൻ.
അതായത് ഞങ്ങളാ കൂട കണ്ടല്ലോ, അത് ഇല്ലി കൊണ്ടും ഈറ്റ കൊണ്ടും നെയ്തുണ്ടാക്കുന്ന ഒരു വസ്തുവാണ് അത്. അത് നേരത്തെ പറഞ്ഞു ഞാൻ, കാരണം നെല്ലുകൾ സൂക്ഷിക്കാൻ, വിത്തുകൾ സൂക്ഷിക്കാനൊക്കെയാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. അപ്പം അതിൽ ഈ പറഞ്ഞ രൂപത്തിൽ പിന്നെ ആ മഞ്ഞും വെയിലും മഴ ഇത് കാറ്റും ഇതൊക്കെ കൊണ്ട് ഉണങ്ങിയ വിത്ത് അതിലിടാം. പിന്നെ ഒപ്പം തന്നെ നെല്ലും നമുക്ക് ഭക്ഷണത്തിലുള്ള നെല്ലും അതിൻ്റെ അകത്തിടാം. അങ്ങനെ ഇടുന്ന ഒരു വസ്തുവാണ് അത്. അപ്പം അതിന് വേണ്ടിയാണത് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പം അതിലിടുമ്പോൾ നമുക്കതിൻ്റെ പ്രകൃതിപരമായാണ് നമ്മളതിനെ സൂക്ഷിക്കുന്നത്. ഒരു തരത്തിലും കേട് വരാൻ സാധ്യതയില്ല.
ഈർപ്പവും ചൂടും ബാധിക്കാതെ, വിത്തിന്റെ ഗുണനിലവാരത്തിന് കോട്ടവും വരുത്താതെ, പരിസ്ഥിതിയെ നോവിക്ക പോലും ചെയ്യാതെ അന്ന് മനുഷ്യൻ വിത്തിനങ്ങളെ സംരക്ഷിച്ചു. സ്വന്തം വീടും അതുപോലെ തന്നെ അവർ നിർമ്മിച്ചു. പരിസ്ഥിതി അനുകൂല ഘടകങ്ങളാണ് വീട് നിർമ്മാണത്തിനും ആ സംസ്കൃതി പ്രയോജനപ്പെടുത്തിയത്. പ്രകൃതിയോടിണങ്ങി മണ്ണിലധ്വാനിച്ച് ജീവിച്ച മനുഷ്യൻ കാണിച്ചു തന്ന വഴികൾ ഇന്നും പ്രസക്തമെന്ന് തെളിയിക്കുന്നതാണ് ഓരോ അനുഭവങ്ങളും. വീഡിയോ ജേർണലിസ്റ്റ് കൃഷ്ണകുമാറിനൊപ്പം ഐസൺ ജോസ്, Janam, വയനാട്.